The Whisper എന്ന് പറഞ്ഞ ഷോർട്ട് ഫിലിമിന്റെ അതില് ഷൂട്ട് ചെയ്യുന്നതിന്റെ ബിഹൈൻഡ് The സീനാണ്.
ഫിലിമിന്റെ ലാസ്റ്റ് എപ്പിസോഡ് ബിഹൈൻഡ്.
ചോര ഇത്.
സ്വർണ്ണം പണം എടുക്കാം.
സമയം കളയാതെ ഇപ്പൊ തന്നെ ആ സ്വർണം പണം എടുത്ത് നിങ്ങൾ നല്ല നാട് കിടക്കണം.
ചേച്ചി ഉറങ്ങുന്നു.
ഹായ് ഫ്രണ്ട്സ്, DD Vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അപ്പം ഈ വീഡിയോയിൽ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബിഹൈൻഡ് the സീനാണ് എടുക്കാൻ പോണത്.
അതായത് നമ്മുടെ ഷോർട്ട് ഫിലിമിന്റെ ലാസ്റ്റ് എപ്പിസോഡ്
The Whisper എന്ന് പറഞ്ഞ ഷോർട്ട് ഫിലിമിന്റെ അതില് രമേശിന്റെയും കല്യാണിന്റെയും, അത് നമ്മൾ AI വെച്ചിട്ടായിരുന്നല്ലോ ചെയ്തിരുന്നത്. ഇത് നമ്മൾ ഒറിജിനൽ മനുഷ്യരൂപത്തിലുള്ള രമേശും കല്യാണിനെയാണ് നമ്മൾ കാണിക്കാൻ പോണത്. അതെ, കൊണ്ടുവന്നേക്കുന്നത്.
കൊണ്ടുവന്നിരിക്കുന്നത്
അപ്പം അത് ഷൂട്ട് ചെയ്യുന്നതിന്റെ ബിഹൈൻഡ് The സീനാണ് ഈ വീഡിയോയിൽ ഉണ്ടാവുക ഫ്രണ്ട്സ്.
ബിഹൈൻഡ്. ഇപ്പൊ ഇവിടെ വെച്ചിട്ടല്ല ഷൂട്ടിങ്, നമ്മൾ കവളയിൽ തറവാട്ടിൽ വെച്ചിട്ടാണ് ഷൂട്ടിങ്.
അല്ല ഷൂട്ട്.
അപ്പൊ നമ്മൾ അങ്ങോട്ട് പോവാണ്. അപ്പൊ നമുക്ക് പോയാലോ എന്നാ?
ആ യെസ്, പോവാ, നേരെ വീഡിയോയിലേക്ക് പോവാം.
കല്യാണി ഇവിടെ റെഡി ആയി കഴിഞ്ഞിരിക്കുന്നു സുഹൃത്തുക്കളെ. ആ കല്യാണി രമേശ് ഇപ്പൊ വരും. കല്യാണിയുടെ മോളിതാണ്, മോൻ ഇതാന്ന് വിചാരിക്കുന്നു.
ഫ്രണ്ട്സ്, ഞാൻ കസിന്റെ ചേച്ചീന്റെ വീട്ടിലേക്ക് പോവാണ്. ഞാൻ നിങ്ങള് എല്ലാ കഴിഞ്ഞിട്ട്
ഫൗണ്ടൻ പെൻ, മഷി നിറയ്ക്കുന്ന പേനയാണ്. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടത്? ഇതാണ് മഷി, മഷിക്കുപ്പി. ഈ പേനയിൽ നിന്ന് മഷി വലിച്ചെടുത്ത്
ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്.
വേണ്ട, നിങ്ങളിങ്ങനെ അമ്മ എഴുതുന്നത് നോക്കി ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. ഓക്കെ, നിങ്ങളൊന്ന് സെറ്റാക്കിയോളൂ കേട്ടോ. ആ എഴുതേണ്ടത് ശരിക്കും ആ ലാസ്റ്റ് പേജാണ്.
ഫ്രണ്ട്സ്, പപ്പ ജനലിൽ കൂടെ ഷൂട്ട് ചെയ്യുന്ന നമുക്ക് പുറത്ത് പോയി വേണമെങ്കിൽ കൊണ്ടുവന്നു ഇങ്ങനെ കാണാൻ പറ്റും.
ഇങ്ങോട്ട് നോക്കി ചേച്ചി, ജനലിലേക്ക്. ആ,
ഫ്രണ്ട്സ്, അർജു അവിടെ ലൈറ്റ് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഇന്ന് സീനില്ല കേട്ടോ. ഞങ്ങളെ സീനൊക്കെ ഇന്നലെ എടുത്തതാണ്. ഇന്നലെ ഫുള്ള് ഞങ്ങൾ ഷോർട്ട് ഫിലിമിൻ്റെ ഷൂട്ടിലായിരുന്നു. ഇതാണ് നമ്മുടെ രമേശൻ. ആ രമേശൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഷോർട്ട് ഫിലിമിലെ കഥാപാത്രമാണിത്. ശരിക്കുള്ള പേര് പറഞ്ഞോ?
നിതീഷ്.
നിതീഷ്. നമ്മുടെ ഷോർട്ട് ഫിലിമിൽ ആദ്യമായിട്ടാണ് കേട്ടോ നിതീഷിനെ കാണുന്നത്.
ഞങ്ങൾ ഷൂട്ട് ഇപ്പൊ കഴിഞ്ഞു.
കഴിഞ്ഞു. അപ്പം അമ്മേൻ്റെ ഷൂട്ടാണല്ലേ?
ആ, അമ്മ.
അമ്മേൻ്റെ ഷൂട്ടാണ്. ലൈറ്റ്.
Orange colour.
അയ്യോ, നോക്കട്ടെ നോക്കട്ടെ, നീ നമ്മളെ പെന്ന് നോക്കട്ടെ.
ഈ പെണ്ണില്ലേ സൂചി കുത്തണ മാതിരിയാണ്.
ഇത് കണ്ടോ?
എനിക്ക് തരൂ പ്ലീസ്.
ആ, ഇത് പഴയ പണ്ട് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന പെൻ.
പണ്ടത്തെ സൂചി കുത്തണ മാതിരി നോക്ക്.
ആ, നല്ല വേദനയാണ്. അറബിയാണോ എഴുതണേ? യക്ഷി യക്ഷി തോട്ടത്തിൽ കൂടെ, ചോടലക്ഷി കാട്ടിൽ കൂടെ വരിക.
നിങ്ങൾ മാറണം കേട്ടോ. നിങ്ങൾ നോക്കൂ, ആ ഞെട്ടിക്കാൻ നന്നായി കേട്ടോ. എല്ലാവരും കണ്ടോ? ആ ബ്രോ വന്നോ.
ചേച്ചി ഉറങ്ങാന്ന്.
ചേച്ചി, നിങ്ങൾ ഒരു വട്ടം മരിച്ചു, ഇനി രണ്ടാമത് മരിക്കാൻ ആവുമ്പോ അല്ലേ? ആ നോക്കിയിട്ട് ഓരെ കാണുമ്പോ പെട്ടെന്നുള്ള ഒരു ആ ഒരു മൂമെന്റ്സ് ഒന്ന് ഫാസ്റ്റ് ആയിട്ടോ. റെഡി.
ചോര, ഇത് നമ്മൾ ഷൂട്ടിൽ ഉപയോഗിക്കുന്ന ചോരയാണ്. ഇതെപ്പോഴാ ചോര?
സുരേഷ് ചേട്ടൻ എത്ര രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടത്തിയ ആള്.
ഇനി മറ്റേ സാധനം,
ഇപ്പൊ നല്ല ചാൻസ് ആണ് അതിന്.
അതെ അതെ, ഷാജി ചേട്ടാ.
മറ്റേ സാധനം വേണോ? ചോര തുമ്പുന്ന് ചോര വരുന്ന സാധനം.
ജസ്റ്റ് ആ സാധനം ഇങ്ങനെ തുള്ളി കാണുന്നുണ്ടെങ്കിൽ ഇടാല്ലേ?
ഈ സാധനം ഈ തുമ്പുന്ന് ചോരത്തുള്ളി.
അത് അഡീഷണൽ ഒന്ന് എടുത്തിട്ടെ.
സമയം വാ, സമയം കളയാതെ ആ സ്വർണം പണം എടുക്കാം. ഇന്ന് രാത്രി തന്നെ ഈ നാട് കിടക്കണം.
വാ, സമയം കളയാതെ ഇപ്പൊ തന്നെ ആ സ്വർണം പണം എടുക്കാം. നാളെ നാട് കിടക്കണ്ട.
ആ ഒന്നുകൂടെ സമയം കളയാതെ പോയിട്ട് ആ സ്വർണ്ണം പണം എടുക്കാം. ഇന്ന് രാത്രി നാട് കടക്കണം. റെഡി?
വാ, സമയം കളയാതെ സ്വർണ്ണം പണം ഇപ്പൊ തന്നെ എടുത്തു. ഇന്നെ നാട് കടത്തണ്ട.
രവീന്ദ്ര ചിരിച്ചോട്ടോ, ചിരിച്ചിട്ട് രവീന്ദ്രാന്ന് വിളിച്ചിട്ട് പിന്നെ ചിരിച്ചോട്ടോ. Okay, ready.
വാ, ഇപ്പൊ തന്നെ സ്വർണ്ണം പണം ഇപ്പൊ തന്നെ നാട് കടത്തണം.
ഫ്രണ്ട്സ്, അപ്പം ഞങ്ങള് വീട്ടിലേക്ക് പോവാണ്. ചേച്ചീനെ അവിടെ നിന്ന് എടുത്തിട്ട് വീട്ടിലേക്ക് പോവാണ്.
ഫ്രണ്ട്സ്, ഇന്നത്തെ ഷൂട്ട് കഴിഞ്ഞിരിക്കുകയാണ്. പാക്കപ്പാണ് 10ാമത്തെ എപ്പിസോഡ്. അത് നിങ്ങൾ ഓൾറെഡി കണ്ടു കഴിഞ്ഞിട്ടുണ്ടാവും ഇല്ലല്ലേ? നാളെ വീഡിയോയിൽ കഴിഞ്ഞിട്ടുണ്ടാവും അല്ലേ?
അതെ, കഴിഞ്ഞിട്ടിടാ.
നാളത്തേക്ക് വരണ്ടല്ലേ?
ഫ്രണ്ട്സ്, അപ്പോൾ ഷൂട്ടൊക്കെ കഴിഞ്ഞു. ഞാൻ എൻ്റെ കസിൻ്റെ വീട്ടിലായിരുന്നു, കസിൻ ചേച്ചീൻ്റെ വീട്ടിലായിരുന്നു. അപ്പം നിങ്ങളിപ്പം ബിഹൈൻഡ് the സീനൊക്കെ കണ്ടിട്ടുണ്ടാവില്ലേ? അപ്പോൾ ഞങ്ങളിപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഒരു റെസ്റ്റോറൻറ്റിൽ വന്നതാണ്. സമയം ഇപ്പോൾ കുറേ ആയിട്ടുണ്ട്, 10:30 ആയിട്ടുണ്ട്.
devu ഫുഡ് കഴിച്ചതാട്ടോ അവിടുന്ന്.
അതെ, ഞാൻ കഴിച്ചതാണ്. എനിക്ക് അവർ തന്ന് എനിക്ക് വിശക്കുണ്ടായിരുന്നു, അപ്പം ഞാൻ ഫുഡ് കഴിച്ചു. ഇപ്പൊ ഇവരൊന്നും കഴിച്ചിട്ടില്ല. അപ്പം അവർക്ക് ഞാനും കഴിക്കൂട്ടോ, ഞാനും കൂടെ തന്നെ കഴിക്കും.
ചേച്ചി ഇപ്പൊ കഴിക്കണ്ടേ? ചേച്ചി ഇപ്പൊ കഴിക്കണ്ടേ? ചേച്ചി ഇപ്പൊ കഴിക്കണ്ടേ?
സാറില്ല, ഞാൻ കഴിച്ചോളാം.
കഴിക്കണം.
രഞ്ജിനി ഇവിടെ
പോയി വീട്ടിക്ക് പോയി, മടിയായി സാരി എടുത്ത് വരാന്.
പോയോ?
നിങ്ങൾ ഇവിടെ തന്നെയാണല്ലേ? സ്വഭാവ റെക്കോർഡൊക്കെ ഇപ്പോൾ ഇത് മാറി.
നോക്ക് നോക്ക് നോക്ക്, ടിഷ്യൂ വെച്ചേക്കണുണ്ടോ?
ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ അങ്ങനെ ഷൂട്ട് കഴിഞ്ഞ് വന്നു. ഞാനല്ല, ഇവര് ഷൂട്ട് കഴിഞ്ഞ് വന്നു ഫ്രണ്ട്സ്. അപ്പം ഞങ്ങള് ഫുഡൊക്കെ കഴിച്ച് പുറത്തുനിന്നാണ് ഫുഡ് കഴിച്ചത്. ഇപ്പൊ സമയം 12 മണിയായിട്ടുണ്ട് ഫ്രണ്ട്സ്. മിക്ക ഷൂട്ടും കഴിയണ സമയം ഇതാണ്. ഇതും കുറച്ചപ്പുറം എത്തും ഗൈസ്. അപ്പം
അപ്പം
രാത്രി ഷൂട്ട് ഉണ്ടെങ്കിൽ മാത്രം കേട്ടോ.
അതെ, രാത്രി ഷൂട്ട് ഉണ്ടെങ്കിൽ ഇപ്പൊ അതാ 12 മണി ആയിട്ടുണ്ട്.
മറ്റേത്
അപ്പം ഇതൊരു കുഞ്ഞു വീഡിയോ ആയിരിക്കും കേട്ടോ. കാരണം എന്താ വെച്ചാൽ വോയിസൊന്നും നമ്മളധികം സംസാരിക്കണില്ല. കാരണം നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ഇടയിൽ ഡിസ്റ്റർബൻസ് ആവണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ സംസാരിച്ചിട്ടില്ല. എന്താ പറയുക, അതിൻ്റെ വിഷ്വൽ മാത്രമേ നിങ്ങളെ കാണിച്ചിട്ടുള്ളൂ.
അതെ,
ഇപ്പം എല്ലാവരും ടയേർഡാണ്, എല്ലാവരും ഉറക്കം വന്നിരിക്കുകയാണ്.
അതെ
നമ്മൾ ഓൾറെഡി പോയി കിടന്നുറങ്ങി, ഞെക്കി ഞെക്കി ഉറങ്ങി.
ഞാൻ കടക്കാൻ പോകുമ്പോഴാണ് വൈൻഡപ്പെടുത്തില്ലല്ലോ ഓർത്തത് ഫ്രണ്ട്സ്.
ഇതാ എനിക്ക് ചാടി പോന്നിക്കണ്.
നമ്മള് കിടന്നു.
എനിക്കിനെ വിടൂല, ഞാൻ അതിൻ്റെ കഴിഞ്ഞിട്ട് എനിക്കിനെ ഞാൻ ഇത് കഴിഞ്ഞിട്ട് വിടുള്ളൂ.
ബ്ലാക്കിനെ മണം നിക്കിക്ക് കിട്ടി, അതാണ് ഇങ്ങനെ ചുറ്റിപ്പറ്റി
ഇവിടെ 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 ഇവിടെ.
നിക്കി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പൊ ഇനി ഇപ്പൊ വീണ്ടും വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും bye bye.
See you.